പത്രം, ടി വി, മൊബൈൽ എവിടെ നോക്കിയാലും മാട്രിമോണിയൽ സൈറ്റുകളുടെ പരസ്യങ്ങളാണ് കാണാൻ കഴിയുക. ഒരു വശത്ത് വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്ന യുവാക്കളുടെയും യുവതികളുടെയും നീണ്ട നിരയാണുള്ളതെന്ന് പരസ്യക്കാർ പറഞ്ഞു തരുമ്പോൾ മറുവശത്ത് വിവാഹമോചനങ്ങളുടെ എണ്ണവും ഉയരുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങൾ കേരളവും തമിഴ്നാടുമാണ്. അത് ഏറെ ശ്രദ്ധേയമായൊരു കാര്യമാണ്. രണ്ടായിരത്തി അഞ്ചിലെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് വിവാഹമോചന ഹർജികളാണ് കേരളത്തിലാകമാനം ഫയൽ ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപതുമായി ഇത് കൂടുകയും ചെയ്തു. അതായത് നാല് വർഷ കാലയളവിൽ ഇരുപത്തെട്ട് ശതമാനമാണ് വർദ്ധിച്ചത്. കേരളത്തിൽ കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ നാൽപ്പത് ശതമാനത്തോളം വർധനവാണ് വിവാഹമോചനത്തിൽ ഉണ്ടായത്. കൂടുതൽ വിവാഹമോചന ഹർജികൾ ഫയൽ ചെയ്തത് എറണാകുളം ജില്ലയിലാണ്. തൊട്ടു പിന്നിൽ തിരുവനന്തപുരമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ, വിരുദ്ധ ആശയങ്ങൾ, ലൈംഗിക പ്രശ്നങ്ങൾ, മദ്യപാനം, ലഹരിയുടെ ഉപയോഗം എന്നിങ്ങനെ നിരവധി കാരണങ്ങളാണ് വിവാഹമോചനങ്ങൾക്ക് പിന്നിലുള്ളത്. എന്നാൽ വിവാഹമോചനത്തിന്റെ എണ്ണം ഭീമമായി വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണം ജീവിതത്തെക്കുറിച്ച് ആളുകളുടെ കാഴ്ചപ്പാട് മാറി തുടങ്ങിയെന്നതാണ്. സ്ത്രീകൾ പുരുഷന്മാരെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ വിവാഹമോചനങ്ങൾ വളരെയധികം കുറവായിരുന്നു. ഇന്നിപ്പോൾ വിദ്യാഭ്യാസമുള്ള, ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകളുടെ എണ്ണം കൂടുതലാണ്. അതിനാൽ തന്നെ വിവാഹമോചനത്തിന് മുൻകൈ എടുക്കുന്നവരുടെ കണക്ക് പരിശോധിച്ചാൽ പുരുഷന്മാരെക്കാൾ കൂടുതൽ, അതായത് ഇരട്ടിയാണ് സ്ത്രീകളുടെ എണ്ണം എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്ത പക്ഷം പിരിയുക എന്നത് ഏറെ അനുയോജ്യമായൊരു തീരുമാനമാണ്. എന്നാൽ പാശ്ചാത്യ നാടുകളെ അപേക്ഷിച്ച് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ വിവാഹമോചനം അത്ര ആരോഗ്യകരമല്ല എന്നതാണ് വസ്തുത. അതിന് പല കാരണങ്ങളാണുള്ളത്. പ്രധാനമായും നമ്മുടെ നിയമവ്യവസ്ഥ വിവാഹമോചനത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാദപ്രതിവാദങ്ങൾ ഇരുവരെയും ശത്രുക്കളാക്കുകയാണ്. ഇതോടെ ആരോഗ്യകരമായ വേർപിരിയലിന്റെ സാധ്യത ഇല്ലാതാകുകയും ചെയ്യും. കുടുംബം എന്ന ആശയത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഒരു സമൂഹത്തിലാണ് നാം ഇപ്പോൾ ജീവിക്കുന്നത്. പുരുഷാധിപത്യ സമൂഹത്തിൽ നിന്ന് സ്ത്രീ പുരുഷ സമത്വ സമൂഹത്തിലേക്ക് വിപ്ലവകരമായ ഒരു മാറ്റം സംഭവിക്കുന്ന കാലം കൂടിയാണിതെന്ന് പറയാം. കുടുംബം എന്ന ആശയത്തിൽ പുരോഗമനപരമായ നവീകരണം വരുത്തുക എന്നതാണ് ഇതിനുള്ള ഏക പരിഹാരം. സ്വവർഗ അനുരാഗിയായ ഒരു പുരുഷനും അയാളുടെ ഭാര്യയും കുടുംബം എന്ന വ്യവസ്ഥിതിയിൽ അനുഭവിക്കേണ്ടി വരുന്ന മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന കാതൽ the core ചലച്ചിത്രം മാറുന്ന ചില സൂചനകളാണ് കാണിക്കുന്നത്. സ്വത്വം തിരിച്ചറിഞ്ഞ് സ്വതന്ത്രമാക്കപ്പെടുന്ന രണ്ട് മനുഷ്യരെയും അവരെ അവരായി അംഗീകരിക്കുന്ന സമൂഹത്തിന്റെ മനോഹരമായൊരു ഫ്രെയിം സിനിമയിലുണ്ട്. ഇങ്ങനെ ഒരു കാഴ്ച യഥാർത്ഥത്തിൽ കാണുക കൂടുതലും പ്രയാസമാണ്. കുടുംബം എന്ന വ്യവസ്ഥിതിയെ സംസ്കാരത്തിൽ അടിസ്ഥാനമാക്കി കാണുന്ന, ആണും പെണ്ണും ചേരുന്നതാണ് കുടുംബമെന്ന് കരുതുന്ന ശരാശരി മലയാളിക്ക് ഇത്തരം കാഴ്ചകളെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനവർക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതിനകത്തൊരു അത്ഭുതവുമില്ല. പക്ഷേ എല്ലാ തരത്തിലും മനുഷ്യരും ചേരുന്നതാണ് സമൂഹമെന്ന് നാം അംഗീകരിക്കണം. അല്ലാത്ത പക്ഷം ഇരകളാകുന്ന മനുഷ്യരുടെ എണ്ണം കൂടുകയും ചെയ്യും. ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള സ്വാതന്ത്ര്യം നിയമം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സമൂഹത്തിന്റെ എത്തിനോട്ടങ്ങളും കുറ്റപ്പെടുത്തലുകളും ഭയന്ന് സന്തോഷമോ സമാധാനവുമില്ലാതെ വിവാഹ ജീവിതത്തിൽ ശ്വാസം മുട്ടി ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരാണ് ഭൂരിപക്ഷമുള്ളത്.
സിനിമയിലേക്ക് തിരിച്ചെത്തിയാൽ സ്വവർഗ അനുരാഗിയായ ഭർത്താവിനോടൊപ്പം ജീവിക്കുന്ന തനിക്ക് കാലങ്ങളായി നിഷേധിക്കപ്പെടുന്ന ലൈംഗികത എന്ന അടിസ്ഥാന അവകാശത്തെക്കുറിച്ചും വിവാഹമോചന സമയത്ത് നായിക കോടതിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ കേൾക്കേണ്ടി വരുന്ന മറുചോദ്യം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാതെ എങ്ങനെ നിങ്ങൾക്കൊരു മകൾ ജനിച്ചു എന്നാണ്. സമൂഹത്തിന്റെ തന്നെ നിലയിലാണ് സംവിധായകൻ ആ ചോദ്യം പ്ലേസ് ചെയ്തിരിക്കുന്നത്. മാനസിക സംഘർഷങ്ങളും ഇടയ്ക്കിടെ പുറത്തു വരികയും ഒടുവിൽ കൊലപാതകത്തിലോ ആത്മഹത്യയിലോ രണ്ടിലൊരാൾ, ചിലപ്പോൾ രണ്ടു പേർക്കുമോ ജീവൻ നഷ്ടമാകുന്നത് പോലുള്ള വലിയ ദുരന്തങ്ങളിലാകും ഇത്തരം ബന്ധങ്ങൾ അവസാനിക്കുക. സിനിമ അവസാനിക്കുന്നത് നായകനും നായികയും വിവാഹമോചനം നേടി പിരിയുന്നതിലൂടെയാണ്. ഒരു നിർണായകമായ ഘട്ടത്തിൽ ഭർത്താവ് സ്വവർണാനുരാഗിയാണെന്ന് ആരോപിച്ച് വിവാഹമോചനം ആവശ്യപ്പെടുന്ന നായികയോടും വർഷങ്ങളായി ഭാര്യയെ തന്റെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ബലിയാടാക്കുന്ന നായകനോടും തോന്നുന്ന വെറുപ്പ്, ഇരുവരുടെയും നിസ്സഹായതയോട് തോന്നുന്ന സഹതാപം തുടങ്ങി നിരവധി വികാരങ്ങൾ പ്രേക്ഷകർക്കുള്ളിൽ ഇത് തോന്നിപ്പിക്കും. പിന്നീട് വഴക്കിടാതെയും പരസ്പരം കുറ്റപ്പെടുത്താതെയും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി മുമ്പോട്ട് പോകുന്ന നായിക നായകന്മാരെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിപ്പിക്കുന്നത്. കാലാനുസൃതമായ മാറ്റം അംഗീകരിക്കാതെ വേട്ടക്കാരനാകുന്നു സമൂഹത്തിലെ ഒരു വിഭാഗം. എല്ലാ കാലത്തും സമൂഹത്തിനും സംസ്കാരത്തിനും ഇരകളാകുന്ന ജീവിതങ്ങളും ഇനിയും ബാക്കിയായി അവശേഷിക്കുകയാണ്.